വയനാട് നമ്പ്യാർകുന്നിൽ ഒരു പുലി അവശനിലയിൽ കാറിന്റെ പോർച്ചിൽ കിടന്നു. തമിഴ്നാട് അതിർത്തിയിൽ ചേർന്ന പുല്ലുപുര ഷാജിയുടെ വീട്ടിലാണ് കഴിഞ്ഞ രാത്രി പുലിയെ കണ്ടത്. പിന്നീട് പുലി തോട്ടത്തിലേക്ക് നീങ്ങി. ആ, പുലിക്ക് വയ്യായിരുന്നു എന്ന് തോന്നുന്നു, സുഖമില്ല. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നു വിവരങ്ങളുമായി. പറയൂ സുർജിത്ത്, വയനാട്ടിൽ നിന്നുള്ള പുലിയുടെ കഥ.
എസ് കെ എൻ, ഈ ചീരാൽ നമ്പ്യാർകുന്ന് മേഖല എന്ന് പറയുന്നത് തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന വയനാടൻ പ്രദേശമാണ്. തൊട്ടപ്പുറത്ത് നീലഗിരി ജില്ലയാണ്. നിരന്തരം, അതായത് ഒരുപക്ഷെ മാസങ്ങളായി തന്നെ ആ മേഖലയിൽ പുലിയുടെ ശല്യം ഉണ്ട്. ആ അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പുലിയുടെ സാന്നിധ്യം വീണ്ടും ഉണ്ടായിരുന്നു. വളർത്തു പട്ടികളെ ഉൾപ്പെടെ ആക്രമിക്കുന്നൊരവസ്ഥ കഴിഞ്ഞ ദിവസങ്ങളിലായി സംഭവിക്കുന്ന സ്ഥിതിയുമുണ്ട്. ഇതിനിടയിലാണ് ഇന്നലെ രാത്രി കാർപോർച്ചിൽ പുലിയെ കണ്ടെത്തിയത്. പുലി അവശ നിലയിലാണ്. അതായത് പുലിക്ക് നടക്കാൻ അത്ര പ്രയാസമാണ്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. തീരെ അവശ നിലയിൽ തന്നെയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന വിധത്തിലുള്ള ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പുല്ലുപുര ഷാജിയുടെ വീട്ടിലാണ് രാത്രി പുലിയെ കണ്ടത്. പുലി പിന്നീട് തോട്ടത്തിലേക്ക് നീങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ഈ ചീരാലിനടുത്തുള്ള പൂളക്കുണ്ട് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെ പുലിയുടെ ആക്രമണത്തിൽ ഒരു പശുക്കിടാവിന് പരിക്കേറ്റിരുന്നു. അതായത് പൂളക്കുണ്ട് സ്വദേശിയായിട്ടുള്ള ആലഞ്ചേരി ഉമ്മറിൻ്റെ പശുക്കിടാവിനെയാണ് ആക്രമിച്ചത്. വൈകിട്ട് ഏഴരയോടെ, ഇന്നലെ വൈകിട്ട് ഏഴരയോടെ സംഭവിച്ചതാണ് ഇക്കാര്യം. വീട്ടുകാർ ബഹളം വെച്ചു. ഇതേ തുടർന്ന് പുലി പിൻവാങ്ങി ഓടുക ഓടിപ്പോവുകയാണ് ഉണ്ടായത്. ഇന്നലെ രാത്രി മുതൽ പഴൂർ, ചീരാൽ, നമ്പ്യാർകുന്ന്, പൂളക്കുണ്ട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ പുലിയുടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പഴൂരിൽ രാത്രിയിൽ വഴിയാത്രക്കാർ ഈ പുലിയെ കണ്ട അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്പ്യാർകുന്ന് ഭാഗത്ത് പകലും പുലിയെ കണ്ടതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
ഓക്കെ.
അത്തരത്തിൽ നിരന്തരം വലിയ ശല്യം ഈ നമ്പ്യാർകുന്ന് ചീരാൽ മേഖലയിൽ പുലി സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് നാട്ടുകാരെല്ലാം പരാതിയായി പറയുന്നത്.
ആ സുർജിത്തെ, ആ പുലിയുടെ നിപ്പ് കണ്ടാ തോന്നുന്നു ഏതാണ്ട് വണ്ടി കാത്ത് നിൽക്കുകയെന്ന് റോഡിൽ കേട്ടോ.
വനം വകുപ്പിന്റെ
നമ്മളൊക്കെ ഒന്നുകൂടെ ഒന്ന് കാണിച്ച വിഷ്വൽ, അത് കറക്റ്റും ബസ് കാത്ത് നിൽക്കുന്ന പോലെയുണ്ട് ആ ചേട്ടനെ നിപ്പ് കണ്ട് കഴിഞ്ഞാൽ. ആ വണ്ടി ഇപ്പോൾ വരും, ഇപ്പോൾ വരും, ഇപ്പോൾ വരും. Okay, thank you Surjith Ayyappath.